ഹലോ നമസ്കാരം, രഞ്ജിത്ത്. ഞാനൊരു ഡാറ്റ വായിക്കാം കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിൽ പോയിന്റ് സെവൻ ഫോർ ക്രോഴ്സിൻ്റെ നഷ്ടം. രണ്ടായിരത്തി പതിനാറ് പതിനേഴായപ്പോഴേക്കും അത് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയായിട്ട് കുറഞ്ഞു. പക്ഷേ അത് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടായപ്പോഴേക്കും പോയിന്റ് ആറ് എട്ട് കോടിയായിട്ട് വീണ്ടും ഉയർന്നിരിക്കുന്നു. അതായത് പല വർഷങ്ങളിലും അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള എല്ലാ വർഷങ്ങളിലും കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ലോസ് മാത്രം രേഖപ്പെടുത്തിയ ഒരു കേരള ഗവൺമെൻറ് കമ്പനിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ അവർ ഒന്ന് പോയിൻറ്റ് ഒന്ന് ആറ് കോടി രൂപയുടെ ഒരു പ്രോഫിറ്റ് രേഖപ്പെടുത്തുന്നു. ഏതായിരിക്കും ഈ കമ്പനി? ഈ കമ്പനിയുടെ പേര് kerala soaps ലിമിറ്റഡ് എന്നാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ സോപ്പ് ഉണ്ടാക്കുന്ന കമ്പനി. എങ്ങനെയായിരിക്കും നഷ്ടത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കേരള ഗവൺമെൻറ് കമ്പനിയെ ലാഭത്തിലേക്ക് വർദ്ധിച്ചിട്ടുണ്ടാവുക? കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇത്തരത്തിൽ കേരളത്തിലുള്ള അൻപത്തി ഒൻപതോളം ലോസ് മേക്കിംഗ് യൂണിറ്റുകൾ കേരളത്തിലുണ്ടെന്നാണ് പറയുന്നത്. ലോസ് മേക്കിംഗ് കമ്പനികൾ കേരള ഗവൺമെൻറ് ഉണ്ടെന്നാണ് പറയുന്നത്. ഈ കമ്പനികളൊക്കെ നമുക്ക് ലാഭകരമാക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും കൃത്യമായിട്ടുള്ള എക്സിക്യൂഷനും ഒക്കെ ഉണ്ടായാൽ മാത്രം മതി. ഏറ്റവും ആദ്യത്തെ പോയിന്റിലേക്ക് പോവാം. ഏറ്റവും ആദ്യത്തെ കാര്യം പ്രൊഡക്റ്റ് ഡൈവേഴ്സിഫിക്കേഷനാണ്. അതായത് വളരെ കുറച്ച് മാത്രം പ്രൊഡക്റ്റ് ലൈൻ ഉണ്ടായിരുന്ന kerala soaps പല ബ്രാൻഡുകളിലേക്കായി അവരുടെ പ്രൊഡക്റ്റ് ലൈനുകൾ വർദ്ധിപ്പിച്ചു. ബ്യൂട്ടി സോപ്പിലേക്ക് വന്നു, ആയുർവേദിക് ആയിട്ടുള്ള സോപ്പുകളിലേക്ക്, സാൻഡൽ സോപ്പുകളിലേക്ക്, ചാർക്കോൾ സോപ്പിലേക്ക് ഒക്കെ വന്നു. അതിൻ്റെ ഒപ്പം തന്നെ ലിക്വിഡ് സോപ്പുകളടക്കം അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം ലിക്വിഡ് സോപ്പുകളുടെ മാർക്കറ്റ് ഷെയർ കൂടിക്കൊണ്ടിരിക്കുക. ലക്സ് ഒക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ലിക്വിഡ് സോപ്പ് ഇപ്പോൾ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് മാർക്കറ്റിനനുസരിച്ച് പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു നമ്മളുടെ കേരള ഗവൺമെൻറ് കമ്പനി. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് മാർക്കറ്റിൽ നിന്ന് ലഭ്യമായത്. കുറച്ചുകൂടി പ്രൊഫഷണലായി ഇവർ എന്ന് തോന്നുന്ന തരത്തിലേക്ക് നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും kerala sandal സോപ്പൊക്കെ മിക്കവാറും എല്ലാ ഷോപ്പുകളിലെയും റാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയും. പണ്ടൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. ത്രില്ല് എന്നൊക്കെ പറഞ്ഞ ബ്രാൻഡുകളൊക്കെ ഉണ്ട്. ഈ ത്രില്ലൊന്നും നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ത്രില്ലും kerala sandal സോപ്പും ചാർക്കോളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിലേക്ക് വിസിബിളായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം കപ്പാസിറ്റി എൻഹാൻസ് ചെയ്തു എന്നുള്ളതാണ്. പണ്ട് ഇത് ഇനിയിപ്പോൾ മാർക്കറ്റ് ചെയ്താൽ പോലും ഈ സാധനം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല, ബാക്ക് എൻഡ് പ്രോപ്പർ ആയിരുന്നില്ല, ഓട്ടോമേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പാക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് വർദ്ധിപ്പിച്ചു. അതുപോലെ ലിക്വിഡ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് വർദ്ധിപ്പിച്ചു. അപ്പോൾ കപ്പാസിറ്റി എൻഹാൻസ് ചെയ്തതിലൂടെ തീർച്ചയായിട്ടും അവർക്ക് ബാക്ക് എൻഡ് കുറച്ചുകൂടി കോൺഫിഡൻ്റ് ആയി. അപ്പോൾ മാർക്കറ്റ് ചെയ്യാൻ അതൊരു വലിയ ഊർജ്ജമാണ്, വലിയൊരു കോൺഫിഡൻസ് ആണ് ബാക്ക് എൻഡ് സ്ട്രോങ് ആവുക എന്നുള്ളത്. അപ്പോൾ ബാക്ക് എൻഡ് സ്ട്രോങ് ആക്കിയത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളിലൊന്നായിരുന്നു. അടുത്തത് എക്സ്പോർട്ടിനെ അവർ ഫോക്കസ് ചെയ്തു എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു ബ്രാൻഡ് എക്സ്പോർട്ട് ഫോക്കസ് ചെയ്താലുള്ള മെച്ചം തീർച്ചയായിട്ടും അവർ ക്വാളിറ്റിയിൽ കോൺഷ്യസ് ആവും. കാരണം ഇന്ത്യയിലെ പോലെയല്ലല്ലോ, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ വളരെ ശക്തമായിട്ടുള്ള ക്വാളിറ്റി കൺട്രോളൊക്കെ ഉണ്ട്.
ഗൾഫ് രാജ്യങ്ങൾ, സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൃത്യമായി ഈ സോപ്പുകൾ എത്തിച്ചു തുടങ്ങി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ അവിടെയുള്ള ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ നോക്കിയാൽ കേരള സോപ്സിൻ്റെ സോപ്പുകൾ കാണാമെന്നുള്ളതാണ്. വലിയൊരു അഭിമാനം കൂടിയാണ് നമുക്ക്. അപ്പോൾ അത്തരത്തിലുള്ള സോപ്പുകൾ അവിടേക്ക് എത്താൻ തുടങ്ങിയപ്പോൾ ക്വാളിറ്റി വർദ്ധിപ്പിച്ചു, ക്വാളിറ്റി കോൺഷ്യസ്നെസ് കൂടി, പ്രൊഡക്ഷൻ കപ്പാസിറ്റിയൊക്കെ ഓട്ടോമാറ്റിക്കലി കൂടി. കൃത്യമായി വർക്ക് ചെയ്യണം, സാധനം കൃത്യമായ സമയത്ത് എത്തിയില്ലെങ്കിൽ അവർ ചിലപ്പോൾ എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ സമയത്ത് ഡെലിവറി ചെയ്യാൻ ആരംഭിച്ചു. അതുപോലെ തന്നെ ചില സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്സ്, കൊളാബറേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഇന്ത്യ എമ്പാടുമുള്ള ഇപ്പോൾ റിലയൻസ് പോലുള്ള നെറ്റ്വർക്ക്, റിലയൻസ് നെറ്റ്വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയുടെ ചെറിയ ഗ്രാമങ്ങളിലേക്ക് പോലും എത്തുന്ന ശക്തമായ നെറ്റ്വർക്കാണ് റിലയൻസിനുള്ളത്. കേരള ഗവൺമെൻറ് പോലുള്ള ഒരു സ്ട്രോങ് ആയ ഒരു ബോഡിക്ക് വളരെ ഈസി ആയിട്ട് റിലയൻസ് പോലുള്ള ആൾക്കാരുമായിട്ടൊക്കെ കൊളാബറേറ്റ് ചെയ്യാൻ സാധിക്കും. അത്തരം കൊളാബറേഷനൊന്നും മുൻകൈ മുമ്പ് എടുക്കാതിരുന്നതുകൊണ്ട് മാത്രമാണ് ആക്ച്വലി ഇവിടേക്ക് എത്താതിരുന്നത്. ഇന്നിപ്പോൾ kerala soaps മധ്യപ്രദേശിൽ പോയാലും പശ്ചിമ ബംഗാളിൽ പോയാലും കിട്ടുന്ന അവസരത്തിലേക്ക് റിലയൻസുമായിട്ടുള്ള കൊളാബറേഷൻ അവരെ കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളതാണ്. അതായത് റിലയൻസിൻ്റെ നെറ്റ്വർക്കിലൂടെ kerala soaps തന്നെ തങ്ങളുടെ ബ്രാൻഡുകൾ മാർക്കറ്റ് ചെയ്യാൻ ആരംഭിച്ചപ്പോൾ സെയിൽസ് ഓട്ടോമാറ്റിക്കലി കൂടി, റീച്ചും കൂടി. അതുപോലെ ഡിജിറ്റൽ സെയിൽസ് ചാനൽസ് കുറച്ചുകൂടി നന്നായി ഉപയോഗിച്ചു തുടങ്ങി. പലപ്പോഴും തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോമുകളിലേക്ക് തങ്ങളുടെ സോപ്പുകളെ ലിസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒ എൻ ഡി സി പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചു തുടങ്ങി. മറ്റുള്ള തരത്തിലൊക്കെ നമുക്ക് ഓൺലൈനിൽ ഇത് ഓർഡർ ചെയ്യാമെന്നുള്ള സംവിധാനങ്ങൾ നിലവിൽ വന്നു. വലിയ രീതിയിലൊന്നും ഓൺലൈൻ സെയിൽസ് നടക്കുന്നില്ലെങ്കിൽ പോലും ഓൺലൈനിൽ പ്രസൻസ് kerala sandal soap പോലുള്ള സോപ്പുകൾക്ക് അത്യാവശ്യം നല്ല ഫീഡ്ബാക്കാണുള്ളത്. ആ ഫീഡ്ബാക്കും ലഭിച്ചു തുടങ്ങി. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെയുള്ള പെനട്രേഷൻ ബെറ്ററാക്കാൻ വേണ്ടി കൂടുതൽ ഡിസ്ട്രിബ്യൂട്ടർമാരെ അപ്പോയിൻറ്റ് ചെയ്തു. ഒരുപാട് ഡിസ്ട്രിബ്യൂട്ടർമാരെ പുതിയതായി അപ്പോയിൻറ്റ് ചെയ്തു കണ്ടുപിടിച്ചു. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും എല്ലാ പ്രധാനപ്പെട്ട സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഇത് എത്തുന്ന തരത്തിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ശക്തമായി വ്യാപിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോഴേക്കും ഇത് ലാഭത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ലീഡർഷിപ്പ് ഉണ്ടെങ്കിൽ, ആ ലീഡർഷിപ്പ് കൃത്യമായി കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളെയും ഇതുപോലെ തന്നെ ലാഭത്തിലാക്കാൻ കഴിയുമെന്നുള്ള തെളിവ് തന്നെയാണിത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് പ്ലാൻ ഉണ്ടാവണം. ആ പ്ലാനിന് കൃത്യമായിട്ടുള്ള ടാസ്കുകൾ ആളുകൾക്ക് അലോക്കേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കണം. ഇതിവർ ചെയ്യുന്നില്ലേ എന്ന് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ വേണം. എന്നിട്ട് കൃത്യമായിട്ടുള്ള റിവ്യൂ സിസ്റ്റവും ഒരു ഒരു മെക്ക ഒരു എം ഐ എസ് മെക്കാനിസവും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ഏത് ബിസിനസ്സിനെയും നമുക്ക് ലാഭത്തിലാക്കിയെടുക്കാം. kerala soaps ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. All the best.